ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സ്വാനുഭവഗീതി മന്ത്രം എൺപത്തിനാല്. കൈതൊഴുമടിയനെ നീയ കൈതവ നിലയീന്നെടുത്തു നിന്നടിയിൽ കൈതഴവി ചേർക്കണമേ നിൻ പൈതലിതെന്നോർത്തു നിൻ ഭരമേ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. സ്വാനുഭവഗീതി മന്ത്രം എൺപത്തിനാലിൻ്റെ വരികളിൽ അടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. ഇങ്ങനെ കൈ തൊഴുതുകൊണ്ട് മുന്നിൽ നിൽക്കുന്ന ഈ ഏഴയെ അസത്യത്തിൻ്റേതും വഞ്ചനയുടേതുമായ ഈ നിലയിൽ നിന്ന് വിടുവിച്ച് ഇത് നിന്റെ കുഞ്ഞു തന്നെയാണെന്ന് കരുതി അതിനെ രക്ഷിക്കുന്നത് നിന്റെ ഉത്തരവാദിത്തമാണെന്ന് കരുതി കാരുണ്യപൂർവം തലോടി നിന്റെ പാദങ്ങളോട് അണച്ചു കൊള്ളണമേ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.